Third eye ന്യൂസിലേക്ക് സ്വാഗതം. Artificial general intelligence A G I എന്നറിയപ്പെടുന്ന നിർമ്മിത ബുദ്ധി പണിയാകുമോ? മനുഷ്യരാശിയെ തന്നെ പൂർണ്ണമായി നശിപ്പിക്കുന്നു ഇതെന്നാണ് പുതിയ കണ്ടെത്തൽ. ഇത് ഗുരുതരമായ ദോഷത്തിന് വഴിവെച്ചേക്കാമെന്നാണ് ഗൂഗിൾ ഡീപ് മൈൻഡിന്റെ പുതിയ ഗവേഷണ പ്രബന്ധത്തിന്റെ കണ്ടെത്തൽ. ദുരുപയോഗം, ഘടനാപരമായ അപകട സാധ്യതകൾ, മറ്റു തെറ്റുകൾ, ക്രമീകരണത്തിലുള്ള പിഴവ് എന്നിങ്ങനെ നാല് പ്രധാന വിഭാഗങ്ങളിലായാണ് നിർമ്മിത ബുദ്ധിയുടെ അപകട സാധ്യതയെ വേർതിരിച്ചിരിക്കുന്നത്. ഡീപ് മൈൻഡ് സഹസ്ഥാപകൻ കൂടിയായ ഷെയ്ൻ ലെഗ് സഹരചയിതാവായ പ്രബന്ധത്തിൽ എ ജി ഐ എങ്ങനെ മനുഷ്യരാശിയുടെ വംശനാശത്തിന് കാരണമാകുമെന്ന് പറയുന്നില്ല. പകരം എ ജി ഐയുടെ ഭീഷണി കുറയ്ക്കുന്നതിന് ഗൂഗിളും മറ്റു നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന കമ്പനികളും സ്വീകരിക്കേണ്ട പ്രതിരോധ നടപടികളിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ആളുകൾക്ക് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ കഴിയുമെന്ന സാധ്യത കണക്കിലെടുത്ത് ഡീപ് മൈൻഡിന്റെ അപകട സാധ്യത കുറയ്ക്കാനുള്ള സാങ്കേതിക വിദ്യയും ഇവിടെ എടുത്തു കാണിക്കുന്നുണ്ട്. അതിവേഗം വളരുന്ന സാങ്കേതിക വിദ്യയാണ് എ ഐ. ഈ പരിണാമവേഗം വലിയ വെല്ലുവിളികളെ ഉയർത്തുന്നു. എ ഐ സംവിധാനങ്ങൾ എന്തിനുവേണ്ടി എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് ഒരു അടിസ്ഥാന പ്രശ്നമാണ്. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയെ നിയന്ത്രിക വിദ്യയെ നിയന്ത്രിക്കണമെന്ന് ഡീപ് മൈൻഡ് സിഇഒ ഡെമിസ് ഹസബിസ് നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയാകണം എ ഐ ഉപയോഗിക്കേണ്ടതെന്നും ഹസബിസ് വ്യക്തമാക്കിയിരുന്നു.